ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 28-ാമത്തെ വചനം ശ്രവിച്ചുകൊണ്ട് വിചിന്തനം തുടരാം. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. ഈശോയിൽ എത്രയും വാത്സല്യമുള്ളവരെ, മനോഹരമായ ഒരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. മെയ് മാസ റാണിയുടെ മാസം. May 1 ലോകം മുഴുവനും തൊഴിലാളി ദിനമായി ആചരിക്കുമ്പോൾ ആദ്യമായി തന്നെ എല്ലാ തൊഴിലാളികളെയും തൊഴിൽരഹിതരെയും മാതാവിൻ്റെ നാമധാരിയായിട്ടുള്ള സകലരെയും ആശംസിക്കുന്നു. ജന്മദിനം ഓർക്കുന്നവരെയും വിവാഹ വാർഷികം, പൗരോഹിത്യത്തിൻ്റെ സന്യാസത്തിൻ്റെ ആനിവേഴ്സറിയും ജൂബിലിയും ആഘോഷിക്കുന്നവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ചെറിയൊരു കഥയിൽ ചിന്ത തുടരാം. ഒരു പാവപ്പെട്ട കർഷകൻ, അദ്ദേഹത്തിന് 4 മക്കളുണ്ട്. ദിവസവും അദ്ദേഹം കിടന്നുറങ്ങുമ്പോൾ കരയും, ദൈവമേ, എൻ്റെ മക്കൾക്ക് വയറ് നിറയെ കൊടുക്കാൻ പറ്റിയില്ലല്ലോ, ഞാൻ എന്നും ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ കൂട്ടി യോജിപ്പിക്കുവാൻ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, എന്നിട്ടും എനിക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് തലയണ നനഞ്ഞ് അയാൾ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ മനോഹരമായൊരു സ്വപ്നം. ആ സ്വപ്നം ഇങ്ങനെയാണ്: അയാളൊരു കോടിപതിയാകുകയാണ്. കോടിപതിയായപ്പോൾ അയാൾ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ദൈവം, എത്ര വർഷമായി ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നു. ഞാൻ ആദ്യം എൻ്റെ ഈ പഴയ വീട് പൊളിച്ചു പണിത് നല്ല ഒരു വീട് പണിയും, എല്ലാ സംവിധാനവും ഉണ്ടാകും, എൻ്റെ മക്കളെ നന്നായിട്ട് പഠിപ്പിക്കും. ഇങ്ങനെ അയാൾ സ്വപ്നം കാണുകയാണ്. നല്ലൊരു വീട്, കാറ്, എല്ലാ സൗകര്യവും, മക്കളെല്ലാം ഇങ്ങനെ സന്തോഷിച്ച് പോകുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സ്വപ്നത്തിൻ്റെ ക്ലൈമാക്സിൽ ഇങ്ങനെയാണ്. അദ്ദേഹം രാവിലെ എഴുന്നേൽക്കുന്നു, കരണ്ടില്ല. കിച്ചണിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഗ്യാസില്ല. അദ്ദേഹം ചുറ്റുപാടും നോക്കി, പത്രമില്ല, ഇങ്ങനെ ഒന്നുമില്ല. എന്തു പറ്റി ജനതയ്ക്ക്? എല്ലായിടത്തും ഇരുട്ടാണ്, കരണ്ടില്ല, വെള്ളമില്ല, ഗ്യാസില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അയാൾ വെളിയിലേക്ക് ഇറങ്ങി. വെളിയിൽ ബസ്സില്ല, ഒന്നുമില്ല, ശോകമുഖമാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരാളെ കണ്ടുമുട്ടി. അയാൾ ചോദിച്ചു, അല്ല, ഇന്ന് ബസ്സില്ലേ, കരണ്ടില്ലേ, പത്രമില്ലേ, എന്താണ് ആരെയും കാണാത്തത്? അദ്ദേഹം പറഞ്ഞു, താൻ അറിഞ്ഞില്ലേ, ഇന്നലെ രാത്രി എല്ലാവർക്കും ഒരു സ്വപ്നമുണ്ടായി, എല്ലാവരും കോടിപതികളായി. അവരെല്ലാവരും ചിന്തിച്ചു ഇനി ജോലി ചെയ്യുന്നില്ല. പെട്ടെന്ന് അയാൾ ചാടി എഴുന്നേറ്റു, സ്വപ്നമാണല്ലോ. അയാൾ ഉടനെ ദൈവത്തിന് നന്ദി പറഞ്ഞു, ദൈവമേ, എൻ്റെ ജോലി എത്ര നിസ്സാരമാണെങ്കിലും ഞാനൊരു കർഷകനാണെങ്കിലും ആ ജോലി വിശുദ്ധമാണല്ലോ. ഞാൻ കർഷകനായില്ലെങ്കിൽ, നിലമുഴുതില്ലെങ്കിൽ, വിത്തുവാരി വിതറിയില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഉണ്ടാവില്ലല്ലോ. വലിയൊരു ദർശനമുണ്ടായി. അതേ ചിന്ത ഇതാണ്, എല്ലാ തൊഴിലും പരിശുദ്ധമാണ്, വിശുദ്ധമാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമാണ് പഠിപ്പനുസരിച്ച് ജോലി അന്വേഷിച്ചു പോകുന്നത്. വിദേശത്തൊക്കെ ചെന്നാൽ എന്ത് ജോലിയും ചെയ്യും. എൻ്റെ ഒരു സുഹൃത്ത് ലണ്ടനിൽ ധ്യാനത്തിന് വിളിപ്പിച്ചു, എൽവിൻ ഡിക്രൂസ് ഡോക്ടറാണ്. ഞാൻ ചോദിച്ചു, ബോർഡൊന്നും കണ്ടില്ല. അദ്ദേഹം പറഞ്ഞ അല്പത്തരമാണെച്ചോ, ഇവിടെ ആരുടെയും ബോർഡ് വയ്ക്കാറില്ല, ഇവിടെ മണിക്കൂറിനാണ് പണം, തോട്ടിപ്പണിക്കാരും എല്ലാവരും തുല്യരാണ്. നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ളൊരു ചിന്താഗതി. അപ്പോൾ തീർച്ചയായിട്ടും ജോലി എന്ന് പറയുന്നത് വിശുദ്ധമായിട്ടുള്ള കാര്യമാണ്. എന്താണ് തൊഴിൽ? വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉപജീവനത്തിനായി ദൈവം കൽപ്പിച്ചു നൽകിയ മാർഗമാണ് തൊഴിൽ. ഉൽപ്പത്തി 1:28 വളരെ ക്ലിയറാണ്. എല്ലാ ജോലിയും ശ്രേഷ്ഠമാണ്, പവിത്രമാണ്, വിശുദ്ധമാണ്. ദൈവം കൽപ്പിച്ചു തന്ന ഒരു മാർഗമാണ്, വഴിയാണ്. ഇപ്പൊ എന്താണ്, ആരാണ് തൊഴിലാളി? തൊഴിലിനെ ലാളിക്കുന്നവൻ, സ്നേഹിക്കുന്നവനെയാണ് തൊഴിലാളി. ആരാണ് മുതലാളി? മുതലിനെ ലാളിക്കുന്നവനാണ് മുതലാളി. നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പോകാം. ദൈവം എല്ലാം സൃഷ്ടിച്ചു, എല്ലാം നന്നായിരിക്കുന്നത് കണ്ടു. നന്മതിന്മയുടെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കരുത്, ഭക്ഷിക്കുന്ന ദിവസം നിങ്ങൾ മരിക്കും. മനുഷ്യനായിരുന്നു, മർത്യനായിരുന്നില്ല. അവന് എല്ലാ സൗഭാഗ്യവും ഉണ്ടായിരുന്നു, പക്ഷെ മർത്യനായി തീർന്നു. അധ്വാനം, വിയർപ്പ്, ജോലി, ഭൂമി കല്ലും മുള്ളും പുറപ്പെടുവിക്കാൻ കാരണം അവൻ തന്നെയാണ് കാരണം. അങ്ങനെ സാവധാനത്തിൽ ചരിത്രം വളരുന്നു. പുരാതന ശിലായുഗം, ആധുനിക ശിലായുഗം, പിന്നെ കമ്പ്യൂട്ടർ മേഖലകളായി. ഇപ്പോൾ നിർമ്മിത ബുദ്ധി AI വരെ എത്തിയിട്ടുണ്ട്. AI വരെ, നിർമ്മിത ബുദ്ധി വരെ എത്തിയിട്ടുണ്ടെങ്കിലും തൊഴിലിന് അതിൻ്റേതായിട്ടുള്ള പ്രസക്തിയുണ്ട്. നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് പോകാം. മത്തായി സുവിശേഷം 13:55. യേശുവിൻ്റെ ജന്മനാട്. അവിടെ ഈശോയുടെ വിജ്ഞാനപ്രദമായിട്ടുള്ള വചനപ്രഘോഷണം കേട്ടപ്പോൾ ജനം ചോദിക്കുന്നു, ഇവനാ തച്ചൻ്റെ മകനല്ലേ, തച്ചൻ്റെ മകനല്ലേ? അപ്പം അതിൽ നിന്ന് എന്താ പഠിക്കേണ്ടത്? യേശു മരപ്പണിക്കാരനായിരുന്നു. 13 വയസ്സ് തുടങ്ങി 30 വയസ്സ് വരെയും മരപ്പണി ചെയ്ത് ജീവിച്ച തൊഴിലാളികളുടെ മാതൃകയാണ് വിശുദ്ധ ഔസേപ്പിതാവും യേശുവും. അതുകൊണ്ടാണ് മത്തായി 11:28 അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നുള്ള തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകാം. മെയ് ദിനത്തിൻ്റെ പശ്ചാത്തലം എന്താണ്? എങ്ങനെയാണ് മെയ് ദിനം ഉണ്ടായത്? അത് 1884 May 1 ചിക്കാഗോയിൽ നഗരത്തിൽ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു തൊഴിലാളി സമരം പൊട്ടിപ്പുറപ്പെട്ടു.
ജീവിതഭാരവും പട്ടിണിയും വീർപ്പുമുട്ടലും കൊണ്ട് തൊഴിലാളികൾ അതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി നടത്തിയ സംഘടിതമായിട്ടുള്ള ഒരു സമരമായിരുന്നു, മുന്നേറ്റമായിരുന്നു അത്. അവരുടെ ഡിമാൻഡ് ഇതാണ്: 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം. ഇതായിരുന്നു അവരുടെ ഡിമാൻഡ്. പക്ഷേ മുതലാളി വർഗത്തിൻ്റെ കിങ്കരന്മാരെന്ത് ചെയ്തു? ഈ സമരത്തെ അവർ പൊളിക്കാൻ വേണ്ടി അവരുടെ നേരെ നിറയൊഴിച്ചു. പലരും വീഥികളിൽ പിടഞ്ഞു മരിച്ചു. അവരുടെ രക്തം ഇങ്ങനെ തെരുവീതിയിലൂടെ ഒഴുകുകയാണ്, രക്തത്തിൻ്റെ പ്രവാഹമാണ്. അപ്പോൾ ഒരു സമരത്തിലെ ഒരു മുന്നണി പോരാളി ഒരു തുണിയെടുത്ത് ആ രക്തത്തിൽ മുക്കി ഒരു വടിയിൽ വച്ച് ഉയർത്തി. അങ്ങനെ ഉയർത്തുമ്പോൾ രക്തത്തുള്ളികൾ കണ്ട ആവേശഭരിതരായ വ്യക്തികൾ ഉച്ചത്തിൽ പറഞ്ഞു, ഓരോ തുള്ളി ചോരയ്ക്കും പകരം ഞങ്ങൾ ചോദിക്കും. ആദ്യത്തെ മെയ് ദിനത്തിൻ്റെ സന്ദേശമായിരുന്നു അത്. പിന്നെ ഓരോ വർഷവും അതിൻ്റെ വാർഷികം കൊണ്ടാടി അത് സംഘടിതമായി അതെല്ലാം നല്ല രീതിയിൽ അവരുടെ ഡിമാൻഡ് അനുസരിച്ച് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം, ഇങ്ങനെ വന്നു സംഘടിതമായി. നമുക്കറിയാലോ, ഏത് കാര്യങ്ങളും സംഘടിതമായി കഴിയുമ്പോഴാണല്ലോ നേതാക്കന്മാർ വരുന്നത്. അപ്പോൾ അന്വേഷിക്കാനായിട്ട് ആളുണ്ടായി, നയിക്കാൻ നേതാക്കന്മാരുണ്ടായി, പിന്നെ രാഷ്ട്രീയക്കാരും വന്നു ചേർന്നു. ഇതാണ് മെയ് ദിനത്തിൻ്റെ പശ്ചാത്തലം. ഇന്ന് എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യ ഉൾപ്പെടെ May 1 തൊഴിലാളി ദിനമായി ആചരിക്കുന്നു. തൊഴിലാളി ദിനത്തിൻ്റെ ആശംസകൾ തൊഴിലാളികൾക്കും തൊഴിൽരഹിതർക്കും ഒരിക്കൽ കൂടി ആശംസിച്ചിട്ട് കത്തോലിക്ക സഭയിലേക്ക് പോകാം. കത്തോലിക്ക സഭയിൽ ഈ തൊഴിൽ രംഗത്തേക്ക് കടന്നു വരാൻ കാരണം എന്താണ്? 1891 മെയ് ലിയോ 13-ാം മാർപ്പാപ്പ തൊഴിലാളികളുടെ അവകാശങ്ങളെയും കടമകളെയും പറ്റി ഒരു വിശ്വലേഖനം വഴി ലോകത്തോട് വ്യക്തമായ ഒരു പ്രഖ്യാപനം നടത്തി. പക്ഷേ ഒത്തിരി എതിർപ്പുകളുണ്ടായി. ചിലർ ചോദിച്ചു, സഭയ്ക്കെന്ത് കാര്യം, സഭയ്ക്ക് വല്ല കാര്യമുണ്ടോ? പലരുടെ നെറ്റി ചുളിച്ചു. പുരോഗമനവാദികൾ പരിഹസിക്കാൻ തുടങ്ങി. തൊഴിലാളികളെക്കുറിച്ച് സഭയ്ക്ക് എന്തിനാ പറയേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് കത്തോലിക്ക സഭയിൽ 1955 മെയ് മാസം 1-ാം തീയതി പത്രോസിൻ്റെ അങ്കണത്തിൽ 5.5 ലക്ഷം തൊഴിലാളികൾ തടിച്ചുകൂടി. അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് 12-ാം പിയൂസ് പാപ്പ ഇങ്ങനെ പറഞ്ഞു, ഇതാ നിങ്ങൾക്ക് ഒരു സമ്മാനം നൽകുന്നു. മെയ് 1-ാം തീയതി മേലിൽ തൊഴിലാളികളുടെ മധ്യസ്ഥനായ യൗസേപ്പിതാവിൻ്റെ തിരുനാളായിരിക്കും. അങ്ങനെയാണ് സാർവത്രിക സഭയിൽ മെയ് 1-ാം തീയതി തൊഴിലാളികളുടെ മധ്യസ്ഥനായ യൗസേപ്പിതാവിൻ്റെ തിരുനാളായി ആചരിച്ച് വരുന്നത്. നമുക്ക് വളരെ സ്നേഹത്തോടെ കാലം ചെയ്തു പോയ 12-ാം പിയൂസ് പാപ്പായെ ഓർക്കുന്നത് ഉചിതമായിരിക്കും. ഈ 12-ാം പിയൂസ് പാപ്പ പറഞ്ഞ വചനം ഒന്ന് ഉദ്ധരിച്ചോട്ടെ. തൊഴിലാളികളെ സ്നേഹിക്കുക, അവരെ സംരക്ഷിക്കുക, അവരെ നയിക്കുക എന്നീ ദിവ്യ പ്രേഷിത ദൗത്യങ്ങളിൽ നിന്നും സഭയ്ക്കൊരിക്കലും പിന്മാറാൻ സാധിക്കുകയില്ല. മാർപ്പാപ്പയ്ക്ക് ഒരു കാലത്തും സാധ്യമല്ല. തൊഴിലിൻ്റെ മാന്യത എല്ലാവരും അംഗീകരിക്കണം. ഈ അംഗീകാരം വഴി നീതിപൂർവമായ അവകാശവും കർത്തവ്യങ്ങളും അടിയുറച്ച നിയമങ്ങളും സാമൂഹിക വ്യവസ്ഥിതിയും രൂപവൽക്കരിക്കുന്നുള്ള പ്രബോധനവും പ്രചോദനവും സ്വീകരിക്കണം ചെയ്യണമെന്ന് മെയ് ദിനത്തിൽ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇനി നമുക്ക് തൊഴിലാളികളുടെ മധ്യസ്ഥനായ യൗസേപ്പിതാവിലേക്ക് പോകാം. തൊഴിലിനെ ലാളിച്ചവനാണ്, സ്നേഹിച്ചവനാണ് തൊഴിലാളി. തൊഴിൽ വിശുദ്ധമാണ്. അപ്പോൾ ഈ തൊഴിലാളികളുടെ മധ്യസ്ഥനായ യൗസേപ്പിതാവില് ഒരു തൊഴിലാളിക്കുണ്ടാകേണ്ട 12 കാര്യങ്ങൾ കാണാൻ സാധിക്കും. അത് സങ്കീർത്തനം 15 വ്യക്തമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, കറ കൂടാതെ ജീവിക്കുന്നവനാണ്. ഞാൻ ഓർക്കാറുണ്ട്, നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിലും നമ്മുടെയൊക്കെ സമൂഹത്തിലും ചില തൊഴിലാളികൾക്ക് കോവിഡ് വന്നാലും മാന്ദ്യം വന്നാലും ഒരു പ്രശ്നമില്ലല്ലോ. ചില കോൺട്രാക്ടേഴ്സ് ഉണ്ട്, എന്നും കുന്നും അവർക്ക് ജോലിയാണ്. കാരണം എന്താണ്? കറ കൂടാതെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ. ഇപ്പോൾ സ്ക്വയർ ഫീറ്റിന് ഇത്രയെന്ന് വെച്ചാൽ ചെയ്തിരിക്കും, ഇന്ന മെറ്റീരിയൽ വേണമെന്ന് വെച്ചാൽ ചെയ്തിരിക്കും. അങ്ങനെയുള്ള കോൺട്രാക്ടേഴ്സും തൊഴിലാളികളും ഉണ്ട്. ഇപ്പം ഞങ്ങളുടെ ആശ്രമത്തിൽ ഈ ദിവസങ്ങളിൽ പെയിൻറ്റിങ് നടക്കണേ. അവർ വാസ്തവത്തിൽ 8:30 വരേണ്ടതാണ്, 9 മണിക്കൂർ വരും. 9 മണിക്ക് വന്നിട്ട് 5 മണിക്കാകുമ്പോൾ 4:30 മണിക്ക് കയ്യും കാലും കഴുകി 5 മണിക്ക് സ്ഥലം വിട്ടു പോകും. ഇതിപ്പോൾ നടക്കണ കാര്യമാണ്. അതേസമയം എനിക്കറിയാവുന്ന ചില നല്ല കൽപ്പണിക്കാരുണ്ട്. അവരെന്താ ചെയ്യുന്നത്? ഇപ്പോൾ ഈ കൽപ്പണിക്ക് വേണ്ട സിമെൻറ്റോ ചാന്തൊക്കെ കൂട്ടി വെച്ചാൽ അവരത് തീരുന്നവരെ തീർത്തിട്ടേ പോവുകയുള്ളൂ. ഞാൻ മഞ്ഞുമ്മൽ ധ്യാനകേന്ദ്രത്തിൽ നോക്കി നിൽക്കണേണ്, ഇവൻ ശ്രദ്ധിച്ചില്ല, ഞാൻ മുകളിൽ നിൽക്കണേണ്. അവൻ ടൈല് പണിക്കാരനാണ്. അവൻ ചാന്ത് കൂട്ടി, സമയം 5ആയി. എന്ത് ചെയ്തു? കുറേ അധികം ചാന്തുണ്ട്. അവൻ പട്ടി മാന്തണ പോലെ ഈ കാണുന്ന ചരൽ മാന്തിയിട്ട് അതിലേക്ക് കുഴിച്ചിട്ടിട്ട് പോയി. ഇങ്ങനെ ചെയ്യുന്ന ധാരാളം വ്യക്തികളുണ്ട്. കട്ടുകൊണ്ടു പോകണവന്മാരുണ്ട്. അവിടെ സ്ക്രൂ കട്ടുകൊണ്ട് പോവുക, പലതും കട്ടുകൊണ്ട് പോകുന്ന തൊഴിലാളികളുണ്ട്. അപ്പം അതുകൊണ്ട് ഇതൊരു ചലഞ്ചാണ്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ഒരുപാട് ഒരു 60% തൊഴിലാളികളും ഇങ്ങനെയുള്ള കള്ളത്തരം കാണിക്കുന്ന ആൾക്കാരാണ്. നുണ പറയുന്നത്. കറ കൂടാതെ ജീവിക്കണം. യൗസേപ്പിതാവിൻ്റെ തിരുനാളാണ്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സത്യം അങ്ങ് വിളിച്ചു പറഞ്ഞാണ് യൗസേപ്പിതാവിൻ്റെ. രണ്ടാമത്തത്, നീതി പ്രവർത്തിക്കുന്നു. നിനക്കിപ്പോൾ 1500 ഇപ്പോൾ ഒന്നര തച്ചെന്നും പറഞ്ഞാണ് ഇപ്പോഴത്തെ പരിപാടി. രാവിലെ 7 തുടങ്ങി വൈകുന്നേരം വരെ ഒന്നര തച്ച്, ഇപ്പോഴത്തെ ഒരു പുതിയ പരിപാടിയാണ് ഒന്നര തച്ച്. പക്ഷേ ഒന്നര തച്ചിൻ്റെ പണി നീ എടുക്കുന്നുണ്ടോ? ചായ കുടിക്കാൻ പോയിട്ട് അരമണിക്കൂർ ഉച്ചക്ക് ഒരിക്കലും സത്യസന്ധമായിട്ട് നീതി കൊടുക്കുന്നില്ല. നിനക്ക് 1500 രൂപ തരുന്നുണ്ടെങ്കിൽ 1500 രൂപയുടെ പണിയെടുക്കാനായിട്ട് നീ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യൗസേപ്പിതാവാകുന്ന തൊഴിലാളി ഇന്നത്തെ തൊഴിലാളിക്ക് വലിയ വെല്ലുവിളിയാണ്.
ഇവിടെ കേരളത്തിൽ തൊഴിലില്ലാഞ്ഞിട്ടൊന്നുമല്ല, മടിയന്മാരാണ് നമ്മൾ. ഇപ്പോൾ ബംഗാളികൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് 75,000 പേരിവിടെ 7.5 ലക്ഷം ഏതാണ്ടും ഉണ്ട്, എനിക്ക് സ്ഥിതി വിവരക്കണക്കറിയില്ല. അവർ പ്ലെയിനിനാണ് പോകുന്നത്. അവരില്ലാത്ത വല്ല സ്ഥലമുണ്ടോ? സേട്ടാ എന്നും പറഞ്ഞവനാണ് സേട്ടാ. അവർ മലയാളം പഠിച്ച് അവരാണിപ്പോൾ എല്ലായിടത്തും ചെയ്യുന്നത്. നമ്മുടെ ആൾക്കാരിപ്പോൾ പറക്കണല്ലേ എങ്ങോട്ട്? UK-യിലേക്ക്, അല്ലെങ്കിൽ കാനഡയിലേക്ക്, ന്യൂസിലാൻഡിലേക്ക്, ജർമ്മനിയിലേക്ക് പറക്കണേ. അവിടെ ചേട്ടൻ വലിയ കാര്യമൊന്നുമില്ല, മടിയന്മാരല്ലേ അവിടെ. പിന്നെ അവർ പോണ എന്തിനാണ്? അപ്പനും അമ്മേനും നോക്കണ്ട, അടിച്ചു പൊളിച്ച് ജീവിക്കാം, പള്ളി പോകണ്ട, ഇതൊക്കെയാണ് ലക്ഷ്യം. ഇവിടെയാണ് പിഴച്ചു പോയത് നമ്മൾ. മൂന്നാമത്തത്, ഹൃദയത്തിൽ സത്യം കാക്കുന്നവൻ. ഒരു തൊഴിലാളി അവനൊരു തൊഴിലേൽപ്പിച്ചാൽ സത്യസന്ധമായിട്ട് അവനത് ചെയ്യണം. ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ സാധിക്കണം. നമ്മൾ ആലോചിക്കേണ്ടത് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ? ബെസ്റ്റായിട്ട് ചെയ്താൽ നമ്മൾ പറയും, ഇതാ ആ സേവ്യറേട്ടൻ നല്ല പണിക്കാരനാണ്, ആ ആന്റണി നല്ല പണിക്കാരനാണ്. നമ്മൾ പലരോടും പറഞ്ഞ് അവന് എന്നും കുന്നും പണിയുണ്ടാവും. അല്ലാത്തവൻ ഒരൊറ്റ പ്രാവശ്യം വിളിക്കുകയുള്ളൂ. അതാണ് ഹൃദയത്തിൽ സത്യം. നാവ് കൊണ്ട് വഞ്ചിക്കാത്തവൻ. ഇത് തൊട്ട് തെറിച്ചിട്ടില്ല ഇപ്പോഴത്തെ തൊഴിലാളികൾക്ക്. അതായത് ഇപ്പോഴത്തെ പരിപാടി എന്താണ്? അവിടെയും ജോലി പിടിക്കും, ഇവിടെയും ജോലി പിടിക്കും. എന്നിട്ട് അവൻ കിങ് ലയറാണ്. കിങ് ലയർ, നുണയുടെ രാജാവ്. അതായത് ചേട്ടാ ഭാര്യയ്ക്ക് സുഖമില്ല, അല്ലെങ്കിൽ മകന് സുഖമില്ല, ഇങ്ങനെ നുണ പറഞ്ഞ് എല്ലായിടത്തും പോയി അറ്റൻഡൻസ് കൊടുക്കും. ഇങ്ങനെ 2-3 പണിയെടുത്തിട്ട് നാവ് കൊണ്ട് വഞ്ചിക്കണ ഒത്തിരി വ്യക്തികൾ ഉണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഈ സങ്കീർത്തനം എന്നെക്കുറിച്ച്, ഈ തൊഴിലിനെക്കുറിച്ച് കേൾക്കുന്ന ആൾക്കാർക്ക് പൊള്ളുന്ന ഒരു മെസ്സേജായിട്ട് നമ്മൾ കാണും. 5, സഹോദരനോട് തിന്മ ചെയ്യാത്തവൻ. അതായത് ഒരു കോൺട്രാക്ട് പണി ഏറ്റെടുത്തിട്ട് ഇട്ടിട്ട് പോണ ആൾക്കാരുണ്ട്, ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, മറിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ക്ലാസ്മേറ്റാണ് മെൻഡസ്. ഈ മെൻഡസ് അന്ന് മെറ്റീരിയൽ സഹിതം എടുത്തു കഴിഞ്ഞപ്പോൾ അവനെന്തെങ്കിലും ലാഭം കിട്ടും. പക്ഷെ പെട്ടെന്ന് വില കൂടി. ഒടുവിൽ അവൻ്റെ സ്ഥലം വിറ്റ് ആ പണി നടത്തി. അങ്ങനെ ആരെങ്കിലും ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ടോ? തൂങ്ങിച്ചത്തതായിട്ട് കേട്ടിട്ടുള്ളൂ. എൻ്റെ കൂട്ടുകാരൻ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്ഥലം വിറ്റ്, അതേസമയം ക്രിസ്ത്യാനിയാണ് കേട്ടോ, അയാൾ ഗൾഫിൽ കോടീശ്വരനാണ്. എന്നിട്ട് ഞാനും കൂടി റെക്കമെൻഡ് ചെയ്ത് ഒരു പൈസ ഇളവ് ചെയ്ത് കൊടുത്തില്ല. കോൺട്രാക്റ്റ് അനുസരിച്ച് ഒപ്പിട്ടതാണ്, മാറ്റമില്ല. അങ്ങനെയുള്ള സത്യസന്ധരായിട്ടുള്ള വ്യക്തികൾ, സഹോദരനോട് തിന്മ ചെയ്യാത്തവരുണ്ട്. ചിലരുണ്ട്, അതായത് താക്കോൽ കൊടുത്തു കഴിഞ്ഞാൽ പൈസ കൊടുക്കൂല. ഇതും അറിഞ്ഞിരിക്കണം. പല വീടുകൾ, പല കോൺട്രാക്ടേഴ്സിനും എനിക്കറിയാം, വീട് പണി കഴിഞ്ഞ് താക്കോൽ കൊടുത്താൽ പിന്നെ ജന്മത്ത് പൈസ തിരിച്ചു കൊടുക്കില്ല. അങ്ങനെയുണ്ട്. അപ്പോൾ യൗസേപ്പിതാവ് വലിയ ചലഞ്ചാണ്. അയൽക്കാരനെതിരെ പ്രേരണയ്ക്ക് വഴങ്ങാത്തവൻ. നമ്മൾ തൊഴിലാളിയായാലും തൊഴിൽരഹിതനായാലും നല്ല ബന്ധങ്ങളുണ്ടാകണം. യൗസേപ്പിതാവിന് എത്ര നല്ല ബന്ധമുണ്ടായിരുന്നു. ആ മനുഷ്യൻ 12 വയസ്സുകാരനെ കാണാതെ പോയപ്പോൾ അവരെന്താ ചിന്തിച്ചത്? അയൽക്കാരൻ്റെ കൂടെ ഉണ്ടാകും. അതാണ് ആ ബന്ധം. ഞാൻ ഓർത്തുപോയി, ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിലെ അയൽവാസികൾ ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസുണ്ട്. ബക്രീദ് വരുമ്പോഴും റംസാൻ വരുമ്പോഴും ഓണം വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. വീട്ടിലുണ്ടാവുന്ന ചക്ക, വീട്ടിലുണ്ടാവുന്ന മാങ്ങ അത് പല പാത്രങ്ങളിലാക്കി മക്കളായി ഞങ്ങളുടെ അടുക്കൽ കൊണ്ടുപോകും. അതാണ് ബന്ധമെന്ന് പറഞ്ഞത്. അതൊക്കെ തൊഴിലിൻ്റെ ഒരു സാഹോദര്യത്തിൻ്റെ ഭാഗമാണ്. ദുഷ്ടനോട് കൂട്ടുകൂടാത്തവൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ മുഴുവനും കൂട്ടുകെട്ടാണല്ല. ഈ മദ്യം തീർച്ചയായിട്ടും തൊഴിലിൻ്റെ ഭാഗമായിട്ട് മാറി. പക്ഷെ നീരുവീഴ്ച മാറാനാണ്. എത്രയോ തൊഴിലാളികൾ കുടിക്കാത്തവരുണ്ട്, അവർക്ക് നീരുവീഴ്ചയില്ലേ? ഇതൊക്കെ വെറും തോന്നലുകളാണ്. ഇന്ന് എല്ലാവരുടെയും കയ്യിൽ പൈസയുണ്ട്. കാരണം ഇപ്പം മിനിമം 1200 1500 ഒക്കെ കിട്ടുന്ന ആൾക്കാരാണ്. അതായത് ഒരു ബിടെക്കുകാരന് കിട്ടാത്തത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എന്താ ചെയ്യണത്? എനിക്ക് പരിചയമുള്ളൊരു വീടുണ്ട്. അവിടെ മകന് സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പന് ദിവസം കിട്ടും. അയാൾ ആകെ ചെലവിന് 1000 രൂപ കൊടുക്കണത്. എല്ലാ ദിവസവും 1200 രൂപ സാലറി കിട്ടുന്നവൻ ആകെ വീട്ടിൽ 1000. ബാക്കി എന്താ ചെയ്യണം? കുടിക്കുകയും വലിക്കുകയും ചെയ്യണേ. പിന്നെ ഇതുപോലെ കൂട്ടുകെട്ടുകളുണ്ട്, സ്മോൾ അടി ഗ്രൂപ്പുകളുണ്ട്. അപ്പം ഇത് ചലഞ്ചാണ്. യൗസേപ്പിതാവ് ഊട്ടുപിതാവാണ്, അല്ലാതെ ഊറ്റുപിതാവല്ല. ഉടിപ്പിച്ച പിതാവാണ്, മുട്ടിപ്പിക്കണ പിതാവല്ല. ഈ ഓരോ തൊഴിലാളിയും ഊട്ടുന്ന പിതാക്കളായിട്ട് മാറണം. ചലഞ്ചാ. ഇനി ദുഷ്ടനോട് കൂട്ടുകൂടാത്തവൻ, വേണ്ടാത്ത കൂട്ടുകെട്ട് പാടില്ല. നമ്മുടെ വീട് അത് ദേവാലയമാണ്. അവിടെ കൊണ്ടുവന്ന് മദ്യം വിളമ്പരുത്. എടി ചിക്കൻ വറുത്തെടുക്ക് എന്നൊക്കെ പറഞ്ഞ് ചെയ്യാൻ പാടില്ല. മക്കളുടെ മുൻപിൽ ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ മദ്യം വിളമ്പാൻ പാടില്ല. അത് ഏറ്റവും വലിയ അപരാധമാണ്. ദൈവഭക്തനെ മാനിക്കുന്നവൻ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരുടെ മുമ്പിൽ പോരായ്മകളുണ്ട്, സഭയിൽ പലതും നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വിധിക്കാൻ നമ്മളാരുമല്ല. അവരെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയരുത്. ഞങ്ങളുടെ ഒരു അച്ഛൻ, പേരൊന്നും പറയുന്നില്ല, ഈ അച്ഛൻ 7-ാം വയസ്സിൽ ഇടപ്പള്ളി പള്ളിയിൽ അപ്പനോടൊപ്പം കുർബാനയ്ക്ക് പോകും. കുർബാനയ്ക്ക് പോകുന്നത് കുർബാന കഴിയുമ്പോൾ ചായക്കട കയറ്റി പുട്ടും കടലയും കൊടുക്കും. സത്യം പറഞ്ഞാൽ പുട്ടും കടലയും തിന്നാൻ വേണ്ടിയിട്ടാണ് പോണത്. ഒരു ദിവസം ചായക്കടയിൽ നിന്ന് അച്ഛന്മാരെ കുറിച്ച് ദുഷിപ്പ് പറഞ്ഞപ്പോൾ 7 വയസ്സുള്ള കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് പോയി. ഈ കട കൊള്ളില്ല, ചീത്ത കടയാണ്. എന്നിട്ട് അപ്പം പറഞ്ഞു, നീ വലതും കേട്ടെങ്കിൽ മറന്നുകളാ. ഇപ്പം ഞങ്ങളുടെ അച്ഛന് 80 വയസ്സുണ്ട്. ആ 7-ാം ക്ലാസ്സിൽ വെച്ച് അപ്പം പറഞ്ഞ കാര്യം ഇന്നും ഞങ്ങളോട് പറയും, എൻ്റെ അപ്പൻ ഇങ്ങനെ ചെയ്തു എന്ന്. എത്ര പേരങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ മക്കളുടെ മുൻപിൽ വെച്ച് അഭിഷിക്തരായ വ്യക്തികളെയും സഭയെയും താറടിക്കാറില്ലേ? അപ്പോൾ യൗസേപ്പിതാവ് വലിയൊരു വെല്ലുവിളിയാണ്. സത്യപ്രതിജ്ഞ ലംഘിക്കാത്തവൻ. അതായത് നമ്മൾ ഗുരുശിഷ്യ ബന്ധമുണ്ട്. പണ്ട് നമ്മൾ ഒരു കൽപ്പണിക്കാരൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ദക്ഷിണ വെച്ച് ആദ്യമേ കല്ല് കൊത്താനാണ് പഠിപ്പിക്കണത്. അതുപോലെ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കും. മരപ്പണിക്കാർ ചിന്തയിലിടാൻ വേണ്ടിയാണ് പഠിപ്പിക്കണത്. ഇന്ന് എന്തു പറ്റി?
ആ ഗുരുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. രണ്ടാഴ്ച കഴിയുമ്പോൾ അവൻ കോൺട്രാക്ടറായി. അതാണിപ്പോൾ നടക്കുന്ന കാര്യം. ഗുരുശിഷ്യ ബന്ധമൊക്കെ പോയി, ഗുരുശിഷ്യ ബന്ധമൊക്കെ പോയി. അതാണ് നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്തതല്ലേ. പല മേഖലകളിലും ഈ സത്യപ്രതിജ്ഞ, നമ്മളെടുക്കുന്ന നല്ല പ്രതിജ്ഞകൾ മുടക്കുമ്പോൾ നമുക്ക് വലിയ വെല്ലുവിളിയാണ്. അന്യായ പലിശ വാങ്ങിക്കാത്തവൻ. ഇന്ന് പലരും കിട്ടുന്ന പൈസ പലിശക്ക് കൊടുക്കണേ. ഈ പലിശയുടെ പണം ശാപത്തിൻ്റെ പണമാണ്. പലിശ മേടിക്കണ്ടെന്ന് ഞാൻ പറയില്ല. താലന്തിൻ്റെ ഉപമയിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, അർഹിക്കുന്നത്. മറിച്ച് നമ്മളിത് കൊടുത്തിട്ട് അവരുടെ കണ്ണുനീരിൻ്റെ പണമാണ്. ഈ അന്യായ പലിശ വാങ്ങിച്ചാൽ ഒന്നുകിൽ മക്കൾ പിഴച്ചു പോകും, അല്ലെങ്കിൽ ആസ്പത്രി കൊണ്ട് കൊടുക്കും. ഇത് ഞാൻ കഴിഞ്ഞ 39 വർഷം കണ്ടൊരു അനുഭവമാണ്. അന്യായ പലിശ ഇളവ് ചെയ്ത് കൊടുക്കണം. അവിടെ നിവൃത്തികേട് കൊണ്ടാണ് നിൻ്റെ അടുക്കൽ വന്നുള്ളത്. വീണ്ടും കൈക്കൂലി വാങ്ങിക്കാത്തവൻ. ഇന്ന് ഏത് മേഖലകളിൽ ചെന്നാലും കൈക്കൂലിയാണ്. വാസ്തവത്തിൽ ഈ ഗവൺമെൻറ് ഓഫീസിലൊക്കെ ഇരിക്കുന്നവൻ അവൻ്റെ ശമ്പളം ആരുടെയാണ്? നമ്മുടെ ടാക്സ് കൊണ്ടാണ്. പക്ഷെ ആട്ടും തുപ്പുമില്ലേ. നമ്മ ഒരു ചെന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം കരഞ്ഞുകൊണ്ട് പറഞ്ഞ, അച്ഛാ 2 വർഷമായി അച്ഛാ ഒരു കാര്യത്തിന് വേണ്ടി പേപ്പറും കൊണ്ട് ചെല്ലുന്നു, നടത്തി തരില്ല, നടത്തി തരില്ല. എന്തുകൊണ്ടാണ്? എനിക്കറിയാവുന്നൊരു മുരുകനുണ്ട്. അദ്ദേഹം ഫാക്ടറി നടത്തുന്ന ആളാണ്. ആ പഞ്ചായത്തിൽ കുറേ പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവന് വേണ്ടത് കിമ്പളമാണ്. എന്നിട്ടിങ്ങനെ ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ പറഞ്ഞ, അച്ഛാ ഞാനിവിടെ ഇവർക്കൊന്നും ജോലി കൊടുക്കാൻ പറ്റില്ല, ഇത്ര പേർക്ക് ജോലി കൊടുത്തിട്ട് ഒരു ചെറിയ ഒരു ആനുകൂല്യമല്ല അനുവാദം വേണം, അത് കൊടുക്കാൻ തയ്യാറല്ല. എല്ലാ ഫീൽഡിലും, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഓഫീസുകളിൽ, പഞ്ചായത്ത്, മറ്റെല്ലായിടത്തും നമ്മുടെ ചില്ലിക്കാശ് കൊണ്ടാണ് ഇവന്മാർ ശമ്പളം മേടിക്കണത്. എന്നിട്ട് ആട്ടും തുപ്പുവാണ്. ഓർത്തോ, ഇങ്ങനെയുള്ള ആൾക്കാർ ഓർത്തോ, നീ ചെയ്യണത് ഭയങ്കരമായ തെറ്റാണ്, അന്യായമായ തെറ്റ്, ഇവിടെയുള്ള പൗരന്മാരോട് ചെയ്യുന്ന തെറ്റാണ്. മനസ്സിലായില്ലേ? ഇത് നിങ്ങൾ ഓർത്തിരിക്കണം. അതാണ്. എന്നിട്ട് കൈക്കൂലി വാങ്ങിക്കുക. ഇതുപോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് മന്ത്രിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പം ഞങ്ങളുടെ ഇവിടെ മേൽപ്പാലം പണിതുകൊണ്ടിരിക്കണേണ്. അവിടെ സർവീസ് റോഡല്ല, തോടാണ്. കാരണം എന്താ, ആരും മിണ്ടണില്ല. എല്ലാവരും കൈമണി മേടിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും മിണ്ടണില്ല. എത്ര പിള്ളേരെ മരിച്ചെന്നറിയാമോ ഇവിടെ ഈ അരൂർ തുറവൂർ പാലത്തിൽ നിന്ന്? മേടിക്കുന്നില്ല. അതുപോലെ തന്നെ പാലം പണിയാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓരോ രാഷ്ട്രീയ ഗ്രൂപ്പും ഞങ്ങളെയും കയറ്റണം, ഞങ്ങളെയും കയറ്റണം. ഓ ആയിക്കോട്ടെ, മോളിൽ കയറ്റി. ചൂട് കൊണ്ട് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ആസനം പൊള്ളി. അതുകൊണ്ട് അവൻ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഇപ്പം ഷിപ്പ് യാർഡിലും എല്ലായിടത്തും പണിയണ ആരാണ്? നോർത്ത് ഇന്ത്യൻസാണ്. നമ്മളൊക്കെ മടിയന്മാരാണ്, കൊലമടിയന്മാരാണ്. അപ്പോൾ അതും ഒരു വെല്ലുവിളിയാണ്. ഇനി അവസാനമായി ദൈവത്തിനും മനുഷ്യർക്കും അർഹിക്കുന്നത് കൊടുക്കുന്നവനാണ് തൊഴിലാളി എന്ന് പറഞ്ഞത്. എനിക്കറിയാവുന്ന ധാരാളം തൊഴിലാളിമാരുണ്ട്. അവർ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ടാണ് പോണത്. 91-ാം സങ്കീർത്തനം ചൊല്ലിയിട്ട് പോകുന്ന വ്യക്തികളുണ്ട്. വണ്ടിക്ക് പോകുമ്പോൾ അമ്പലം കണ്ടാൽ അവിടെ തല കുമ്പിടും, പള്ളി കണ്ടാൽ കുമ്പിടും, ഇങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് ക്രോഡീകരിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് വെച്ച് തരാം. ഞാൻ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം അനുഗ്രഹിച്ചതും സന്താനപുഷ്ടിയുള്ളവരായിട്ട് തീരാനും ഭൂമിയിൽ അതിനെ കീഴടക്കാനുള്ള തൊഴിലിനെക്കുറിച്ചുള്ള വചനം വായിച്ചിട്ട് ഞാൻ ഒരു കഥയാണ് പറഞ്ഞത്. ഒരു കോടീശ്വരനായി തീർന്നൊരു സ്വപ്നത്തിൻ്റെ കഥ പറഞ്ഞിട്ട് തൊഴിൽ മാഹാത്മ്യമുള്ളതാണെന്ന് പറഞ്ഞു. തൊഴിലാളിയുടെ അർത്ഥം പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമ്മൾ പോയി അധ്വാനിക്കേണ്ടി വന്നത് മനുഷ്യൻ ചെയ്ത പ്രവൃത്തി കൊണ്ടാണ്. അതിനുശേഷം ചരിത്രപരമായിട്ട് മെയ് ദിനത്തിൻ്റെ പശ്ചാത്തലം 1884 May 1 ചിക്കാഗോയിൽ നടന്ന സമരമാണ്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നുള്ള അതിനു വേണ്ടിയിട്ട് രക്തം ചിന്തി ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. പിന്നീട് സഭ ഇടപെട്ട് ലിയോ 13 പാപ്പ 1891 അദ്ദേഹം തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് അദ്ദേഹം മനോഹരമായിട്ടുള്ളൊരു പ്രഖ്യാപനം നടത്തി. എതിർപ്പുകൾ ഉണ്ടായെങ്കിലും 1955 May 1 തീയതി 12-ാം പിയൂസ് പാപ്പായാണ് നമ്മുടെ സഭയിൽ May 1 തൊഴിലാളികളുടെ മധ്യസ്ഥനായിട്ട്, അത് മധ്യസ്ഥൻ്റെ തിരുനാളായിട്ട് ആഘോഷിക്കണമെന്ന് ആഹ്വാനം ചെയ്തത്. അവസാനം ഞാൻ പറഞ്ഞത് തൊഴിലാളികളുടെ മാതൃകയാണ് യൗസേപ്പിതാവ്. ആ തൊഴിലാളികൾക്കുണ്ടാവേണ്ട 12 ക്വാളിറ്റീസ് 15-ാം സങ്കീർത്തനത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അതാണ് ഞാൻ പങ്കുവച്ചത്. തീർച്ചയായിട്ടും ചിലർക്കിത് കേൾക്കുമ്പോൾ പ്രയാസങ്ങളുണ്ടാകും. പക്ഷേ അങ്ങനെ നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഈ കുറവുണ്ട് എന്നതാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ട് അല്പമെങ്കിലും തിരുത്താനായിട്ട് ഈ തൊഴിലാളികളുടെ തിരുനാൾ നമ്മെ സഹായിക്കട്ടെ. സർവശക്തനായ ദൈവമേ, ആഗോളതലത്തിൽ ആകാശത്തിലും കരയിലും കടലിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളെയും തൊഴിൽരഹിതരെയും ബിസിനസ്സുകാരെയും കൃഷിക്കാരെയും അതുപോലെ കച്ചവടക്കാരെയും റിയൽ എസ്റ്റേറ്റുകാരെയും കേരളത്തിൻ്റെയും ഞങ്ങളുടെ എല്ലാ മേഖലകളിലും അതിർത്തി കാക്കുന്ന പട്ടാളക്കാരെയും പോലീസുകാരെയും എല്ലാ മേഖലകളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. തൊഴിലാളികളുടെ മധ്യസ്ഥനായ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി വലിയ സംരക്ഷണം, സൗഖ്യം, സമൃദ്ധി ഏവർക്കും ഉണ്ടാവട്ടെ. ആമേൻ. എല്ലാവർക്കും തിരുനാളിൻ്റെ ആശംസകൾ, നന്മകൾ.